ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, സഹനങ്ങളിൽ ദൈവസാന്നിധ്യം അനുഭവിച്ചറിയുവാൻ തന്നെ തന്നെ വിട്ടുകൊടുക്കുക എന്നതാണ് രണ്ടാമതായിട്ട് ദൈവാനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുക. തകർച്ച, കഷ്ടപ്പാടുകൾ, നഷ്ടങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ആകസ്മികമായി കടന്നു വരുന്ന നമ്മളുടെ രോഗങ്ങൾ മുതലായവ നമ്മെ ദൈവത്തിൽ നിന്നും അകലാനും, എന്തിനാണ് ദൈവമേ എന്നെ ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുന്നത്, എന്തിനാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വേദനകളൊക്കെ തരുന്നത് എന്ന് പരാതിപ്പെടുകയൊക്കെ നമ്മൾ ചെയ്യാറില്ലേ? എന്തിനാണ് ഈ കഷ്ടപ്പാടുകൾ, നഷ്ടങ്ങൾ എന്നിങ്ങനെ ഒരായിരം ചോദ്യങ്ങളല്ലേ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഉന്നയിക്കുന്നത്. അനുദിനം സാധാരണ വ്യക്തികളായ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഒരു തിരമാല പോലെ ഉയർന്നു വരുന്നതായിട്ട് സഹനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ, എൻ്റെ ജീവിതത്തിൽ വേദന ഉണ്ടായിട്ടില്ല, എൻ്റെ ജീവിതത്തിലേക്ക് മുറിവുകൾ കടന്നു വന്നിട്ടില്ല, എൻ്റെ ജീവിതത്തിലേക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടില്ല? സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതാവസ്ഥയിൽ നമ്മെ തന്നെ ദൈവത്തിലേക്ക് സമർപ്പിക്കുവാനും ഈ സഹനം എന്നെ ദൈവാനുഗ്രഹത്തിന് ഉതകുന്ന രീതിയിൽ രൂപപ്പെടുത്തുമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് നാം കടന്നു വരണം. എന്തെന്നാൽ നാം എല്ലാവരും സൗഖ്യം പ്രാപിച്ചത് കർത്താവിൻ്റെ തിരുമുറിവിനാലാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം 53 5-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. വിശുദ്ധ പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനം അധ്യായം 2 24-ാമത്തെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്: നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ അനുദിന ജീവിത സാഹചര്യങ്ങളിലുണ്ടാകുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും ജീവിത ക്ലേശങ്ങളുമെല്ലാം അങ്ങയുടെ ആ കുരിശിൻ ചുവട്ടിലേക്ക് സമർപ്പിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ചുകൊണ്ട് കർത്താവിൻ്റെ ആ കുരിശിൻ്റെ ചുവട്ടിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആ ശരീരത്തിലേക്കൊന്ന് നോക്കാം. ആ ശരീരത്തിൽ മുറിവേൽക്കാത്ത ഒരു ഭാഗം പോലുമില്ല. ആ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന രക്തത്താലും ജലത്താലും കഴുകി വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മെ തന്നെ പരിപൂർണമായിട്ട് കർത്താവിൻ്റെ ആ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കാം. എൻ്റെ ജീവിതത്തിലെ ഈ സഹനങ്ങൾ, എൻ്റെ ജീവിതത്തിൻ്റെ വേദനകൾ, എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ എല്ലാം കർത്താവെ ഞാൻ അങ്ങയുടെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ മുറിവുകളെല്ലാം അങ്ങ് തിരുമുറിവുകളാക്കി മാറ്റി എന്നെ ഈ ലോകത്തിൽ അനുഗ്രഹത്തിൻ്റെ ഒരു സ്രോതസ്സാക്കി മാറ്റണമേ. കർത്താവെ, എന്നെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.